സഞ്ജു സാംസൺ ടീമിലില്ല.
ആ
അപ്പോൾ മീനാക്ഷി ഇങ്ങനെ വായിക്കുന്നൊരു സീനുണ്ട്. അപ്പോൾ കുറച്ച് കനകമ്മ പറയുന്നുണ്ട്, അപ്പോൾ സച്ചിനില്ലേടി മോളെ, അവർക്കറിയാവുന്ന ആ സച്ചിനിലാണ്.
ആ രണ്ട് തലമുറ.
അതാണ് അവർക്കറിയാവുന്ന ആ സച്ചിനിലാണ്.
സച്ചിനാണ്.
കാര്യം ഇതിനകത്തെ ഒരു ആദ്യഘട്ടങ്ങളിലൊരു മുഖ്യ പ്രധാന വേഷങ്ങളിൽ ഒരു കഥാപാത്രമായിരുന്നു സുബ്ബലക്ഷ്മി അമ്മ.
ആ
അപ്പോൾ ആ അമ്മ അടുത്തൊരു ഷെഡ്യൂളായപ്പോഴത്തേക്ക് അമ്മ മരിച്ചു പോയായിരുന്നു. അപ്പം ആ കഥാപാത്രത്തിന് കുറേ ചേഞ്ച് ചെയ്യേണ്ടി വന്നു. ഈ സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ അവരുടെ ഇമ്പോർട്ടൻ്റ് എത്രത്തോളം ഉണ്ട്, അവർ ഈ കഥാപാത്രങ്ങളെ എങ്ങനെ സ്വീകരിച്ചിട്ടുണ്ട്.
ഉം. ഉണ്ടായിരുന്നു, സ്വീകരിച്ചു വന്നു.
മാർക്കോടെ തന്നെ പറഞ്ഞില്ല, അത് വയലൻസ് കൊണ്ടാണ് അവർ മാർക്കറ്റ് ചെയ്തത്.
ഉം. ഉം, ഉം.
ഒരുപക്ഷേ ഇത് ലഹരിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള അതിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കാണിക്കുന്നതുകൊണ്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പോലും പേടിയാണ്.
ബുദ്ധിമുട്ടാണ്,
ഇത് എല്ലായിടത്തും ഒരുപോലെയുള്ളൂ. ഇതിന് കുറച്ചുകൂടി പട്ടണങ്ങളിൽ കുറച്ചുകൂടി വ്യാപൃത സുലഭമാണ്.
സുലഭമാണ്. ഉം.
പക്ഷേ ഗ്രാമങ്ങളിൽ ഇതിൻ്റെ കണ്ണികളിലൂടെ ഇത് ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോഴും ഉണ്ട്.
ഈ സിനിമയ്ക്കകത്ത് നമ്മൾ തന്നെ ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് ഉള്ള വളരെ ഫാസ്റ്റായിട്ടാണ് സിനിമ പോയത്. സീൻസുകൾ പടപടാന്ന് മാറിയാണ് പോയേക്കുന്നത്.
മാറി മാറി
അപ്പം അത് നമ്മൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തതാണ്.
ചെയ്ത്. ഈ ജെമിനി എന്ന കഥാപാത്രത്തിലേക്ക് എത്തിപ്പെടുന്നത്, അതായത് മീനാക്ഷിയിലേക്ക്
ശരിക്കും പറഞ്ഞാൽ ജിമിനി എന്ന് പറഞ്ഞ കഥാപാത്രമല്ല.
കഥാപാത്രമല്ല,
ഇപ്പോൾ സ്കൂളുകളിലൊക്കെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളെ വരെ തിയേറ്ററിൽ കൊണ്ട് പടം കാണിക്കാൻ
പണ്ട് കാണിക്കാമെന്നൊരു
അധ്യാപകരും പിന്നെ അവിടുത്തെ PTA-കളും എല്ലാം നമുക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്.
പറഞ്ഞത് സപ്പോർട്ട്. സർ നമസ്കാരം.
നമസ്കാരമുണ്ട്.
അപ്പം സൂപ്പർ ജെമിനിയുടെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കാതിരിക്കുന്നത്. സാറിൻ്റെ രണ്ടാമത്തെ മൂവിയാണ്, എന്നാൽ സ്ക്രീനിലേക്ക് വലിയ സ്ക്രീനിലേക്ക് എത്തുന്ന ആദ്യത്തെ സിനിമയാണ്.
അതെ,
അപ്പോൾ ആ സിനിമയെക്കുറിച്ച് എന്താണ് ആദ്യമായിട്ട് പറയാനുള്ളത്?
ശരിക്കും സിനിമയെപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ super jimny എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, വാക്കിന് തന്നെ സൂപ്പറുണ്ട്.
സൂപ്പറാണ്.
തീർച്ചയായിട്ടും പിന്നെ ഈ കാലഘട്ടത്തിലെ നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന, അതായത് ഒരു ദിവസം ഒരു പത്രം, നിങ്ങൾ മീഡിയ പ്രവർത്തകരാകുമ്പോൾ അറിയാം, ഒരു ദിവസം പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലഹരിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു വിഷയമില്ലാത്ത ദിവസമില്ല.
ഇല്ല, ശരിയാണ്.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനൊരു വിഷയം എടുത്ത്, അത് എൻ്റെ ഒരു പ്രധാന കണ്ടന്റാണ്. അതുമൂലം സാധാരണക്കാരനെയും പിന്നെ പണക്കാരനാണെന്ന് പറഞ്ഞാലും അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ പ്രതിഫലിക്കുന്നത് ഒരേപോലെ തന്നെയാണ്.
പ്രതിഫലിക്കും തന്നെയാണ്.
അത് സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ.
ഓക്കെ. അപ്പം നമ്മൾ ഈ ഒന്നാമത്തെ സിനിമ എടുത്തു, രണ്ടാമത്തെ സിനിമയാണ്. അപ്പം ഈ ഷൂട്ടിംഗ് സമയത്തും അല്ലെങ്കിൽ ഒരു ഡയറക്ടർ എന്ന നിലയിലും ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു? ഒരു സിനിമ സംവിധാനം ചെയ്യുക, അതിൻ്റെ പുറകെയുള്ള പ്രവർത്തനം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒരു വെല്ലുവിളികൾ ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയായിരിക്കും?
തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷൂട്ട് ചെയ്ത സമയത്ത് ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു.
കാര്യം ഇതിനകത്തെ ഒരു ആദ്യഘട്ടങ്ങളിലൊരു മുഖ്യ പ്രധാന വേഷങ്ങളിൽ ഒരു കഥാപാത്രമായിരുന്നു സുബ്ബലക്ഷ്മി അമ്മ.
ആ
അപ്പോൾ അമ്മ അടുത്തൊരു ഷെഡ്യൂളായപ്പോഴത്തേക്ക് അമ്മ മരിച്ചു പോയായിരുന്നു. അപ്പം ആ കഥാപാത്രത്തിന് കുറേ ചേഞ്ച് ചെയ്യേണ്ടി വന്നു.
കണ്ടിന്യൂറ്റി
ആ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്കത് ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു.
പിന്നെ മഴ, പ്രത്യേകിച്ച് ശരിക്കും 3-4 ദിവസം ഞങ്ങൾ മഴയ്ക്കകത്ത് പെട്ടുപോയായിരുന്നു.
മഴ. ആ ആ
പിന്നെ ഞങ്ങൾ പത്തനംതിട്ടയിലാണ് ഷൂട്ട് ചെയ്തത്.
ആ
പത്തനംതിട്ടയുടെ പ്രകൃതി ഭംഗിയെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഈ നമുക്ക് ലൊക്കേഷൻ ഷിഫ്റ്റൊക്കെ ഇവിടുത്തെ കൂട്ടല്ല, മറ്റ് സ്ഥലങ്ങളെ പോലെയല്ല. സ്ഥലം ഉയർന്ന പ്രദേശമൊക്കെ ആയതുകൊണ്ട്
ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടായിട്ടുണ്ട്.
ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മനോഹരമായ രീതിക്ക് പ്രകൃതി ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
മൊത്തത്തിൽ എന്ന് പറഞ്ഞൊരു കുടുംബ ചിത്രം തന്നെയാണത്.
ശരിക്കും കുടുംബചിത്രമാണ്.
ശരിക്കും ഒരു കുടുംബ ചിത്രമാണ്
മീനാക്ഷിയിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്.
പോകുന്നത്.
പിന്നെ വലിയൊരു താരനിര തന്നെ ഉണ്ട് നമ്മുടെ സിനിമയിൽ. അപ്പം കുടുംബ പശ്ചാത്തലത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും വേണം. ഈ ഒരു വിഷയം ഈ വരും തലമുറയിലുള്ള കുട്ടികൾക്ക്
കൺവേ ചെയ്യാൻ ആവണം അവരുടെ
ഒരു ബോധവൽക്കരണം നമ്മുടെ കുടുംബങ്ങളിൽ എങ്ങനെ ഇത് എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതും പറയുന്നുണ്ട്.
ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നു. ഓക്കെ സാർ, അന്ന് സൂപ്പർ ജെമിനി പേരിന് തന്നെ ഒരു വ്യത്യസ്തതയുണ്ട്. അപ്പോൾ ആ പേരിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ആ ഒരു പേര് സൂപ്പർ ജെമിനി എന്നൊരു പേര് ഈ സിനിമയ്ക്ക് അനുയോജ്യമായിട്ട് അങ്ങനെ കണ്ടെത്തി, അങ്ങനെ അല്ലെങ്കിൽ ആരെങ്കിലും സജഷനോ അങ്ങനെ
ശരിക്കും അല്ല, തീർച്ചയായിട്ടും അത് ജിമിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ജിമിനി എന്ന് പറഞ്ഞൊരു നമ്മൾ നമ്മുടെ ഭാഷകളിൽ നിന്ന് വ്യത്യസ്തമായൊരു വേർഡിൽ നിന്ന് എടുത്തതാണ്.
ഒരു വേർഡാണ്.
അത് ശരിക്കും she was right എന്നാണ് അതിൻ്റെ മീനിങ്.
ആ മീനിങ്. ഓക്കെ.
അപ്പം ഒരു ഉൾഗ്രാമത്തിലെ ഒരു കോളനിയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി ആ ഗ്രാമത്തിൻ്റെ വിവിധ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലിന്യ പ്രശ്നം കൊണ്ട് അവർ ബുദ്ധിമുട്ടുന്നവരുണ്ട്. പിന്നെ ഇതുപോലുള്ള മാലിന്യ പ്രശ്നം വന്ന് അടിഞ്ഞ് ഇവരുടെ ഗ്രാമത്തിലെ ആ പട പ്രശ്നങ്ങളാണ്, അവർക്ക് രോഗങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിഷയം വന്നപ്പോഴത്തേക്ക് അവരെയൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി, അതായത് ലഹരികളുടെ അവർക്കൊക്കെ ലഹരികൾ കൊടുത്ത് ഒരടിമപ്പെടുത്തുന്ന പോലുള്ളൊരു ജീവിത സാഹചര്യങ്ങളുണ്ട് ഇതിനകത്ത്. അങ്ങനെ അതിൽ നിന്നൊക്കെ ഇവരെയൊക്കെ കരകയറ്റാൻ വേണ്ടി ഒരു കുട്ടിയുടെ പ്രയത്നമാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. She was right എന്ന് വെച്ചാൽ അവിടെ പോയി വ്യൂ അല്ലെങ്കിൽ അവിടെ ചിന്ത അതെല്ലാം ശരിയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ജെമിനി എന്ന കഥാപാത്രത്തിലേക്ക് എത്തിപ്പെടുന്നത്, അതായത് മീനാക്ഷിയിലേക്ക്
ശരിക്കും പറഞ്ഞാൽ ജിമിനി എന്ന് പറഞ്ഞ കഥാപാത്രമല്ല, അല്ലല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാൽ കഥാപാത്രം സഞ്ചരിക്കുന്ന കഥാപാത്രത്തിൻ്റെ വീക്ഷണം, കഥാപാത്രം പോലെ തന്നെ മറ്റുള്ളവരുടെ വീക്ഷണം
കഥാപാത്രമല്ല. അല്ല. ഓക്കെ.
ഇതിലേക്ക് വരുന്നുണ്ട് ജിമിനി.
ഇത് തന്നെയാണ്. അതാണ് ജിമിനി.
അത് കഥാപാത്രത്തിന്റെ പേരല്ല, ആ കഥയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ജിംനി എന്നുള്ളൊരു ഇത് സവിശേഷത ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരിക്കലുമല്ല. അതെ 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 അതെ. അതെ, അതിനകത്ത് വേറെ കാര്യമുണ്ട്. ആർക്കും ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മുടെ ശരിയിലൂടെ അല്ലെങ്കിൽ നമുക്കൊരു വീക്ഷണമുണ്ട്. ഇപ്പം ഞാനൊരു സംവിധായകനാകണമെന്നുള്ള എൻ്റെ അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണല്ലോ ഇവിടെ എത്തിപ്പെടാൻ പറ്റിയത്. പല പ്രതിസന്ധികളുണ്ടാകും, എന്നാലേ ഇവിടെ എത്തിയുള്ളൂ.
ഉണ്ട്.
അപ്പം ഈ സിനിമയാണല്ലോ ഇത് റിലീസിങ് ചെയ്ത് കഴിഞ്ഞ് ജനങ്ങൾ സ്വീകരിക്കുന്ന നമ്മുടെ പ്രതിസന്ധിയാണ്. അപ്പോൾ അത് തന്നെയാണ് കഥയും പറഞ്ഞു പോകുന്നത്.
സർ, അന്നേരം പറഞ്ഞു ഡ്രഗ്സിനെ കുറിച്ച് ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ടെന്ന്.
അതെ അതെ അതെ.
ഈ ഡ്രഗ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആദ്യം വരുന്ന സ്ഥലങ്ങളുടെ ലൊക്കേഷൻസ് പറയുമ്പോൾ നമ്മുടെ മെട്രോ സിറ്റി അല്ലെങ്കിൽ ബാംഗ്ലൂർ, അങ്ങനത്തെ ഒരു ഇത് രീതിയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്, ആദ്യം വരുന്നത് ഡ്രഗ്സ് അങ്ങനെ കേൾക്കുമ്പോൾ. അതിനെയൊക്കെ മാറ്റി നിർത്തി ഒരു മലയോര പ്രദേശം, അതായത് വേറൊരു മലയോര പ്രദേശം, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മലയോര പ്രദേശത്തേക്ക് ഈ ലൊക്കേഷൻ?
അല്ല, ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, മാലിന്യ വിഷയം കൊണ്ട് ഒരു പൊറുതിമുട്ടുന്ന ഒരു ഗ്രാമമുണ്ട്.
ആ
ഈ മലയോര പ്രദേശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാനൊരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ
ഈ അടുത്ത സമയത്ത് തന്നെ ഈ സബ്ജക്റ്റ് എഴുതുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊരു പ്രധാന വിഷയമുണ്ടായി. പ്ലസ് ടുവിന് പഠിക്കുന്നൊരു വിദ്യാർത്ഥി ഇതുപോലെ MDMA
ആയിട്ട് പിടിച്ചു.
പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് എക്സൈസും കൂടെ 3 മാസമായിട്ട് അവരെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ, ട്രാക്ക് ചെയ്ത് പിടിക്കാൻ.
അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കൊറിയറിലാണ് ഈ സാധനം വന്നത്, അഡ്രസ്സൊന്നുമില്ല, ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ.
ഓ ഓഹോ
അങ്ങനെ അവർ വിളിച്ചു വരുത്തി പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് ഇത് എല്ലായിടത്തും ഒരുപോലെ ഉള്ളൂ. ഇതിന് കുറച്ച് പട്ടണങ്ങളിൽ കുറച്ചുകൂടി വ്യാപൃത സുലഭമാണ്.
സുലഭമാണ്.
പക്ഷേ ഗ്രാമങ്ങളിൽ ഇതിൻ്റെ കണ്ണികളിലൂടെ ഇത് ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോഴും ഉണ്ട്.
അത് നമ്മളറിയാതെ തന്നെ ഇപ്പം അറിയാലോ, ഒരു ന്യൂസുകളിൽ വന്നിട്ടുണ്ട്, ഹൗസ് സർജന്മാരെ ഹോസ്പിറ്റലിലൊക്കെ പിടിച്ച സംഭവങ്ങളൊക്കെ.
ആ
അപ്പം അവരൊക്കെ രോഗികളെ ചികിത്സിക്കാനുള്ള അവസ്ഥയെന്ന് ആലോചിക്കുക. അപ്പം ഇത് ഗ്രാമമൊന്നുമില്ല,
ഗ്രാമം ഗ്രാമം എന്നൊന്നുമില്ല.
ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിൽ
പട്ടണത്തിനെക്കാട്ടിൽ കൂടുതലും ഗ്രാമത്തിലാണ് ഇതിന്റെ കണ്ണികൾ.
അതിപ്പം മെട്രോ സിറ്റിയിൽ തന്നെ നമുക്കിപ്പം കാണിക്കാൻ പറ്റും. മെട്രോ സിറ്റിയിൽ കാണിക്കുന്നത് വെച്ചാൽ അതിനെ കുറച്ചുകൂടെ വ്യാപൃതമായിട്ട് കാണിക്കാം. സാധാരണ എല്ലാവരും കഥ പറയുന്നത് അങ്ങനെയാണല്ലോ.
അങ്ങനെയാണ്. ആ
അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അതാണ് ഞാൻ ചോദിച്ചത്. ഇവിടുന്ന് നമ്മുടെ മലയോര പ്രദേശത്ത് നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മലയോര പ്രദേശത്ത് ഇതിന്റെ കണ്ണികളുണ്ട് എന്ന്.
കഥ സഞ്ചരിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്. അതായത് ബാംഗ്ലൂർ പോലൊരു സിറ്റിയിൽ MBBSന് പഠിക്കുന്ന ഒരു കുട്ടി കാരിയറായിട്ട് വരുന്നതാണ്.
ഓ,
അവനെ ആദ്യമായിട്ട് സ്നേഹിക്കുന്ന അവൻ്റെ അച്ഛനെയും കുടുംബത്തെ എല്ലാം അവരുടെ ജീവിതം എല്ലാം ഛിന്നഭിന്നമായി പോകുന്നൊരു അങ്ങനെ ആ കഥ തുടർന്നു പോകുന്നു.
കഥ തുടങ്ങുന്നുണ്ട്.
സാർ, അന്നേരം malayalam സിനിമയിലൊന്ന് വെച്ച് നോക്കുമ്പോൾ <clears throat> ഒരുപാട് ഹൈപ്പ് കൂടിയ സിനിമകളാണ് ഇപ്പോൾ ഒരു കൂടുതലും തിയേറ്ററിൽ വിജയമാവുന്നത്. എന്നാൽ നല്ല കവിത, നല്ല കഥാ സവിശേഷത അല്ല കഥാതന്തുള്ള സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെടാറുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? ഹൈപ്പ് കൊണ്ട് മാത്രമാണോ സിനിമ വിജയം?
ശരിക്കും പറഞ്ഞാൽ അത് സത്യമല്ലേ? അതായത് വളരെ നാളുകളായിട്ട് നമ്മളിപ്പോൾ ഒരു വർഷം കൊണ്ട് നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ വിജയിച്ച സിനിമകളുടെ ഒരു ഏകദേശം ഒന്ന് റിവ്യൂ നമ്മൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കി അറിയാൻ പറ്റുമല്ലോ. ആവേശം തൊട്ട് അങ്ങ് അതെല്ലാം ആൾക്കാരുടെ ടോട്ടലി സിനിമ കാണുന്ന ആൾക്കാരുടെ രീതികൾക്കും വീക്ഷണത്തിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഇടയിലാണ് എൻ്റർലി ഡിഫറെൻ്റായിട്ട് പഴയൊരു ഗ്രാമീണ പശ്ചാത്തലവും, അതായത് അമ്മ, അച്ഛൻ, മുത്തശ്ശിമാർ, ഇങ്ങനെ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് ഉള്ളൊരു സിനിമ നമ്മൾ കൊണ്ടുവന്നു. പിന്നെ ദൃശ്യഭംഗിയും പിന്നെ ചിരിയും ചിന്തയും എല്ലാം ഉൾപ്പെടുത്തിയാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ ഓണത്തിന് റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. അത് ഇങ്ങനെ ഈ ഒരു വിഷയം കൊണ്ട് നമ്മൾ നീങ്ങിപ്പോന്നു.
വിഷയം കൊണ്ട് തന്നെ ഇത്രയും ലേറ്റ്. ഓക്കെ സാർ, ഇപ്പം <clears throat> malayalam സിനിമ അല്ലെങ്കിൽ സിനിമ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്കൊത്ത് സിനിമ മാറണോ അതോ സിനിമകൾക്കൊത്ത് പ്രേക്ഷകരെ കൊണ്ടുവരണോ? എന്താണ് ഒരു ഡയറക്ടർ എന്ന നിലയിൽ സാറിൻ്റെ അഭിപ്രായം?
malayalam സിനിമ നമുക്കറിയാമല്ലോ, നമുക്ക് എവിടെ പോയാലും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി അല്ലേ malayalam.
malayalam സിനിമ
അപ്പം നമ്മൾ നല്ല സിനിമ കൊടുക്കുക,
അത് പ്രേക്ഷകർ കൈ നീട്ടി സ്വീകരിക്കും എന്തായാലും.
കൈനീട്ടി സ്വീകരിക്കും. ഇന്ന് ഇപ്പം പറയുന്ന ഇപ്പം നമ്മൾ പഞ്ചവടി പാലത്തിൻ്റെ കാര്യം തന്നെ ആലോചിക്കുക. അത് അന്ന് വലിയ ഹിറ്റൊന്നുമല്ല. പല ഇപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ സിനിമകൾ അന്ന് ഹിറ്റൊന്നുമല്ല.
അല്ല,
പക്ഷേങ്കിൽ ഇപ്പം പ്രേക്ഷകർ നല്ല സിനിമകളെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ഹൈപ്പുള്ള സിനിമകൾ വന്നാലും നല്ല സിനിമകൾ ഏറ്റെടുക്കുന്നുണ്ട്.
ഇപ്പൊ അതുകൊണ്ടായിരിക്കും, അത് ഒരു കാരണം കൂടിയായിരിക്കും malayalam സിനിമ പഴയ സിനിമകളൊക്കെ ഇപ്പൊ റീ റിലീസിലേക്ക് എത്തുന്നത്.
അപ്പം അത് തന്നെ വലിയ അതെ
പഴയ പഴയ സിനിമകൾ 20-25 വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമകൾ ഇപ്പോൾ റീ റിലീസിൽ എത്തിയേക്കുന്നത്.
തീർച്ചയായിട്ടും ഉണ്ട്. അല്ല, പഴയ സിനിമകൾ തന്നെ, ഞാൻ പഴയതെന്നല്ല, നല്ല സിനിമകളെ എപ്പോഴും സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇതിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുവാണ്. ഒരു സിനിമ വരുമ്പോഴത്തേക്ക് നമുക്കത് വെറുതെ ഒരു ക്യാമറയിലൂടെ ഷൂട്ട് ചെയ്ത് പോയാൽ മാത്രം അതിൻ്റെ ഭംഗി ഉണ്ടാകത്തില്ല. അപ്പം ടെക്നിക്കൽ പരമായിട്ട് എന്തൊക്കെയാണ് ഇതിനകത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചത്?
അയ്യോ
അതിലേക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പുതിയ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് വളരെ കറക്റ്റാണ്. കാര്യം വെച്ചാൽ ഈ സിനിമ ഇപ്പം ഹൈപ്പ് സിനിമയുടെ കാര്യം പറയാമല്ലോ, ഈ സിനിമയ്ക്കകത്ത് നമ്മൾ തന്നെ ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് ഉള്ള വളരെ ഫാസ്റ്റായിട്ടാണ് സിനിമ പോയത്.
ആ
സീൻസുകൾ പടപടാന്ന് മാറിയാണ് പോയേക്കുന്നത്.
മാറി മാറി
അപ്പം അത് നമ്മൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തതാണ്.
ചെയ്ത്
പിന്നെ അത് ഈ സീനുകൾ മാറുന്നതിനനുസരിച്ച് ലൊക്കേഷൻസുകൾ ഇങ്ങനെ ബ്യൂട്ടിയായിട്ട് വരുന്നത് കൊണ്ട് ആൾക്കാർക്ക് ഇരുന്ന് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
മാറിക്കൊണ്ടേയിരിക്കും.
പിന്നെ അതുപോലെ തന്നെ ഈ ഈ സിനിമയിലെ മാരത്തോണാണ് എൻ്റെ ക്ലൈമാക്സ് വരുന്നത്, കൂട്ടയോട്ടം.
മാരത്തോൺ.
അപ്പം അതിനകത്ത് തന്നെ അറിയാമല്ലോ ഈ ഓട്ടത്തിൻ്റെ അനുസരിച്ചുള്ള വിഷ്വൽസുകളും ഇതെല്ലാം ടോട്ടലി സീൻസുകൾ ലൊക്കേഷൻ ചേഞ്ച് ആകുന്നുണ്ട്.
വിഷ്വൽസ് ആയിട്ട്. ഓക്കെ. അപ്പോൾ ടെക്നിക്കൽപരമായിട്ട് ഒരുപാട് വർക്ക് ചെയ്ത സിനിമ തന്നെയാണ്.
എനിക്ക് തീർച്ചയായിട്ടും ടെക്നിക്കലായിട്ട് വർക്ക് ചെയ്യണമല്ലോ നമുക്ക്.
ഓക്കെ.
ഈ ഇപ്പം മാരത്തോണിൻ്റെ കാര്യം തന്നെ പറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ സോങ് ഉണ്ട്, അടിച്ചുപൊളി സോങ് ഉണ്ട്.
സോങ്, അടിച്ചുപൊളി സോങ്ങുകളുണ്ട്.
അപ്പം എല്ലാം നമ്മൾ ബിസിനസ് പരമായിട്ട് ആഡ് ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ. സോ ഇതിൽ രണ്ട് തലമുറ കാണിക്കും. രണ്ട് തലമുറ എന്ന് പറഞ്ഞാൽ സ്കൂൾ കാലഘട്ടം കാണിക്കുന്നുണ്ട്, അല്ലാത്തവരുടെ തന്നെ കാലഘട്ടം കാണിക്കുന്നുണ്ട്. അപ്പം ഇവർ തമ്മിൽ ഇവരുടെ അടുത്ത് സ്റ്റോറി പറയുമ്പോഴും അല്ലെങ്കിൽ ഇത് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും എന്തെങ്കിലും വെല്ലുവിളികളൊക്കെ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ടോ?
അല്ല, ബുദ്ധിമുട്ടുകളെന്നല്ല, ഇത് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതായത് ഈ നമ്മൾ ഈ കോളനിയുടെ പശ്ചാത്തലം തന്നെ എടുത്തില്ലേ, എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മുത്തശ്ശിയാണ് നമ്മുടെ കുടശനാട് കനകം ചേച്ചി.
ആ ആ
അപ്പോൾ ആ അമ്മയുടെ അവരുടെ ആ ജീവിത സാഹചര്യത്തിൽ നിന്ന് അവരൊരുപാട് മുകളിലോട്ട് ഈ കാലഘട്ടവുമായിട്ട് അവർ വന്നിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം എന്താ പറയുന്നത്, ഇതിനകത്ത് ഒരു ഡയലോഗുണ്ട്, പത്രം സഞ്ജു സാംസൺ ടീമിലില്ല.
ആ
അപ്പോൾ മീനാക്ഷി ഇങ്ങനെ വായിക്കുന്നൊരു സീനുണ്ട്. അപ്പോൾ കുടശനാട് കനകമ്മ പറയുന്നുണ്ട്, അപ്പോൾ സച്ചിനില്ലേടി മോളെ, അവർക്കറിയാവുന്ന ആ സച്ചിനിലാണ്.
ആ രണ്ട് തലമുറ.
അതാണ് അവർക്കറിയാവുന്ന ആ സച്ചിനിലാണ്.
സച്ചിനാണ്.
അതേ, അത് നമ്മൾ ശരിക്കും ആ ക്യാരക്ടറിനെ നമ്മളങ്ങനെ മോൾഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതിൻ്റെ അവസാനം വരെ ആ ക്യാരക്ടർ അതിന് മുകളിലോട്ട് പോയിട്ടില്ല. അതായത് അതേ രീതിയിലാണ്, അതേ ബേസിൽ തന്നെയാണ് പോയിരിക്കുന്നത്.
പോയിട്ടില്ല. അതേ ബേസ് തന്നെ. ബേസിന്.
അപ്പം പിന്നെ അടുത്ത കാലഘട്ടത്തിൽ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യത്തെപ്പറ്റി സീമാജി നായരോട് മീനാക്ഷി പറയുന്നുണ്ട്, അമ്മയ്ക്ക് സുഖമില്ലായിരിക്കില്ലേ, എന്നാൽ ആശുപത്രി പോയി.
ആ
അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു, ഡി ആ വൈദ്യനെ കാണിച്ചാൽ പോരെ.
ആ ഇനി കാണിച്ചാൽ പോരെയാണ്.
അപ്പം പുള്ളി അവർക്ക് അതാണ് അതാണ് അതാണ്.
എൻ്റെ ഡിഫറെൻ്റ് ആണ് പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിൽ. അത് ഈ സിനിമയിലൂടെ ഉടനീളം പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ അല്ല, അത് ആ ക്യാരക്ടർ അങ്ങനെ തന്നെ പോകുന്നത്.
അങ്ങനെ തന്നെയാണ് ബേസ്, അത് തന്നെയാണ്.
ബേസ് ആ ക്യാരക്ടറിന് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുത്തൊരു ക്യാരക്ടറാണ് അത്. അത് ആ ക്യാരക്ടറിൻ്റെ അവസാനം വരെ ആ ക്യാരക്ടർ അങ്ങനെ തന്നെ പോകുന്നത്.
ഓക്കെ.
ആ
പിന്നെ ഇതുപോലുള്ള കുടുംബ ചിത്രങ്ങളും അതുപോലെ ഹാസ്യ ചിത്രങ്ങളും ഇപ്പോൾ malayalam സിനിമയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഇതുപോലത്തെ ഹൈപ്പുള്ള സിനിമകളും അല്ലെങ്കിൽ ഓവർ വയലൻസ് ഉള്ള സിനിമകളുമൊക്കെയാണ് കൂടുതലും ജയിക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞു.
ഓ,
അപ്പം ഈ ഹാസ്യ ചിത്രങ്ങളും അല്ലെങ്കിൽ കുടുംബ ചിത്രങ്ങളുടെയും മാർക്കറ്റ് ഇടിയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ ഒരു ആസ് എ ഡയറക്ടർ അല്ലെങ്കിൽ ഒരു സിനിമാ പ്രേമി എന്ന രീതിയിൽ നോക്കുമ്പോൾ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പം നമുക്ക് അങ്ങനൊന്നും ഒന്നും കണക്ക് കൂട്ടാൻ പറ്റുന്നില്ല.
ഇല്ല.
കാര്യം ചില സിനിമകൾ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പം മാർക്കോടെ തന്നെ പറഞ്ഞില്ല, അത് വയലൻസ് കൊണ്ടാണ് അവർ മാർക്കറ്റ് ചെയ്തത്.
ഉം. ഉം, ഉം.
ഒരുപക്ഷേ ഇത് ലഹരിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള അതിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കാണിക്കുന്നതുകൊണ്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പോലും പേടിയാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പം അങ്ങനെയില്ല, ഇത് ചിലപ്പം ജനങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സിനിമ എടുക്കും.
ഉം, ഉം.
അതായത് ഇപ്പം നമ്മളാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഏറ്റവും കൂടുതൽ സിനിമ കാണാൻ പോകുന്ന യൂത്താണ്.
ഉം, അതെ,
പിന്നെ അതിലുപരി ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ വിശ്വസിച്ച് പണം മുടക്കുന്ന പ്രൊഡ്യൂസറെ സേഫ് ആക്കുക എന്നുള്ളത് എല്ലാ ഡയറക്ടേഴ്സിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തമാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, പ്രേക്ഷകൻ എന്ത് പറയുന്നു ആ സാധനം കൊടുക്കുക എന്നുള്ളതാണ്.
ബിഗ് ബഡ്ജറ്റ് മൂവികളുടെ കൂടെയാണ് നമ്മുടെ ഈ സിനിമയുടെ റിലീസ് വരുന്നത്. അപ്പം അതിനകത്ത് നമ്മുടെ സിനിമയുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
പ്രതീക്ഷകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതലൊരു ഗുണം കിട്ടിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റർലി ഡിഫറെൻ്റായ രീതിയിലാണ് ഇതിൻ്റെ പ്രൊമോഷൻ നടത്തിയത്.
ആ,
Pattom saint Mary's saint Thomas സ്കൂളിൽ നിന്നാണ് ഇതിൻ്റെ പ്രൊമോഷൻ തുടങ്ങിയത്.
തുടങ്ങിയത്.
എന്നിട്ട് കണ്ണൂർ വരെ നമ്മൾ പോയി.
പോയി.
ഇന്നലെയാണെങ്കിലും കട്ടപ്പന ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ സ്കൂളുകളിലൊക്കെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളെ വരെ തിയേറ്ററിൽ കൊണ്ട് പടം കാണിക്കാൻ അധ്യാപകരും പിന്നെ അവിടുത്തെ PTA-കളും എല്ലാം നമുക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്.
പണ്ട് കാണിക്കാമെന്നൊരു പറഞ്ഞത് സപ്പോർട്ട് തന്നിട്ടുണ്ട്.
അത് തന്നെയാണ് വലിയൊരു ഹൈപ്പ്. കാര്യം വെച്ചാൽ ഈ കാലഘട്ടത്തിൽ അവരെത്രത്തോളം ഈ സിനിമയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരിക്കലും നമ്മൾ ഈ സ്കൂളിൽ നിന്നും ഇത്രയും റെസ്പോണ്ട് പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഇല്ല.
അപ്പം തീർച്ചയായിട്ടും ഈ സമൂഹം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ സാർ, ഈ കഥ എഴുതി കഴിയുമ്പോഴത്തേക്ക് ഈ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അപ്പം അത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇന്ന ഇന്ന ആൾ ഇന്ന ക്യാരക്ടർ തന്നെ ചെയ്യണം, അത് ക്യാരക്ടർ ചെയ്താലേ നന്നാവൂ, അല്ലെങ്കിൽ ഇന്ന എൻ്റെ ഈ ക്യാരക്ടർ ചെയ്യുന്നയാൾക്ക് ഇന്ന ഇന്ന ഗുണങ്ങൾ വേണം എന്നൊരു മൈൻഡിലൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു, ആദ്യം തന്നെ ഉണ്ടായിരുന്നു.
അല്ല, അതൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ,
അതിലേക്ക് അങ്ങനെയാണോ ഈ കാസ്റ്റിലേക്ക് തന്നെ മൊത്തത്തിൽ എത്തിപ്പെട്ടത്?
അതെ അതെ,
മിസ്കാസ്റ്റ് വല്ലതും ഉണ്ടായിരുന്നു? അതായത് നമുക്ക് ഇദ്ദേഹം ചെയ്യണം ഈ റോള്, എന്നാൽ നമുക്ക് അദ്ദേഹത്തെ കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ മറ്റൊരാൾ ചെയ്തു, അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിരുന്നു?
അങ്ങനെ ഇതിനകത്ത് ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമ്മളെ മനസ്സിൽ ആഗ്രഹിച്ചവരെന്നെ
നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ അവരുടെ ഇമ്പോർട്ടൻ്റ് എത്രത്തോളം ഉണ്ട്, അവർ ഈ കഥാപാത്രങ്ങളെ എങ്ങനെ സ്വീകരിച്ചിട്ടുണ്ട്, അവർ എങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ ഇതിനകത്ത് ഒരുപാട് അറിയാമല്ലോ, ഒരു സിനിമ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ടായിരുന്നു, സ്വീകരിച്ചു എന്നാണ്.
ഇപ്പം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഷൂട്ട് മഴ വന്നാൽ തന്നെ നമ്മുടെ സ്കെഡ്യൂളുകളെല്ലാം നമ്മൾ മാറിപ്പോകും.
മാറിപ്പോവും.
അപ്പോൾ അതിനെ ഓവർകം ചെയ്യുന്ന ഏറ്റവും വലിയ ടെൻഷനാണ്. പിന്നെ ഈ ഷിഫ്റ്റും കാര്യങ്ങളെല്ലാം വരുമ്പോൾ എല്ലാം ടെൻഷനാണ്. പിന്നെ ഈ ടോട്ടലി ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റുകളും കോമ്പിനേഷൻ അതെല്ലാം വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ടായിരുന്നു. അതിലുപരി ഭയങ്കര ഹാപ്പിയായിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്തത്.
ജനുവരി 24-ാം തീയതി സൂപ്പർ ജെമിനി തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പം അത് കാണാൻ പോകുന്ന പ്രേക്ഷകരോട് സാറിന് എന്താണ് പറയുന്നത്?
എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ സിനിമ കാണുക. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള എല്ലാ ജീവിതങ്ങളും ഇതിനകത്തുണ്ട്.
ഉണ്ട്.
ഉറപ്പായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഈ സമൂഹത്തിന് ഈ ഒരു സിനിമ വളരെ അത്യാവശ്യമായിരുന്നു. ഇതിൻ്റെ ജയപരാജയങ്ങളല്ല, ഈ ഒരു കാലഘട്ടത്തിന് ഇത് വളരെ അത്യാവശ്യമാണ്. സത്യം ഇപ്പം മുമ്പ് പ്രൊഡ്യൂസർമാരുടെ കാര്യം പറഞ്ഞില്ലേ, പ്രൊഡ്യൂസറെ സേഫാക്കേണ്ട ഉത്തരവാദിത്തമാണ്.
ആ
ഇതുപോലുള്ളൊരു സിനിമ ചെയ്യാൻ ഒരു പ്രൊഡ്യൂസർ വന്നു, ഇദ്ദേഹത്തിൻ്റെ ഫുൾ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്, രാജേഷ് മലയാലപ്പുഴ എന്ന് പറയും, ഇദ്ദേഹത്തിൻ്റെ ഫുൾ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇത് മുന്നോട്ട് നീങ്ങാൻ പറ്റിയത്.
പ്രൊഡ്യൂസർ
പിന്നെ എല്ലാ ക്രൂവും വളരെ വളരെ ഹാപ്പിയായിട്ടും എല്ലാവരും വളരെ സഹകരണ മനോഭാവം, വളരെ സഹകരണ മനോഭാവത്തോടാണ് മുന്നോട്ട് നീങ്ങിയത്. അതുകൊണ്ടാണ് ഇത് ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
പൂർത്തീകരിക്കാൻ സാധിച്ചത്. അപ്പം ഈ സിനിമ ജനുവരി 27-ാം തീയതി തിയേറ്ററിലെത്തുമ്പോൾ ഒരു വൻ വിജയമായി തന്നെ, ഒരു കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ചിത്രമായി തന്നെ തിയേറ്ററിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.
സന്തോഷം. Thank you.